Hi, hello, welcome to Lisha's German Diary. Happy Sunday. അപ്പോൾ ഇന്ന് പള്ളിയിലൊക്കെ പോയിട്ട് സന്തോഷമായിട്ട് വീട്ടിലിരിക്കേണ്ടതിന് പകരം ഞാൻ എവിടെ പോകുന്നു? ഇന്ന് എനിക്ക് ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടിയാണ്, ഡ്യൂട്ടിക്ക് പോകുന്നു. അപ്പോൾ എല്ലാ മാസവും 2 സൺഡേ നമ്മൾ വർക്ക് ചെയ്യണം, 2 സൺഡേ ഫ്രീ ആണ്. അപ്പോൾ ഇന്നത്തെ സൺഡേ എന്ന് പറയുന്നത് എനിക്ക് വർക്ക് ചെയ്യേണ്ട സൺഡേ ആണ്. അതുകൊണ്ടാണ് രാവിലെ വീട്ടിൽ നിന്ന് കുറ്റിയും, രാവിലെയല്ല ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് കുർബാനയൊക്കെ കഴിഞ്ഞ് പള്ളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴി ആണ്. അപ്പോൾ നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് നാട്ടിൽ നിന്ന് നമ്മൾ മറ്റ് രാജ്യത്തെത്തും അല്ലേ? ഇപ്പം മെൻ്റൽ സ്റ്റെബിലിറ്റി ഉണ്ടോ എന്നുള്ളതാണ് കാരണം. ഈ തമാശ പറഞ്ഞത്, പക്ഷെ എന്നാലും അങ്ങനെയാണ്, നമുക്കൊത്തിരി സ്ട്രെസ്സാണ്. എന്നാലും ഞാൻ പൊതുവെ ന്യൂറോളജിയിലാണ് വർക്ക് ചെയ്യുന്നത്. ന്യൂറോളജി മീൻസ് നമുക്ക് വെറും ന്യൂറോളജി എന്ന് പറഞ്ഞങ്ങ് വെറുതെ പറയാൻ പറ്റത്തില്ല. കാരണം അവിടെ സൈക്യാട്രി എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും കുറച്ച് മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള പേഷ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പം അതിനേക്കാൾ അപ്പുറത്ത് നമ്മൾ ഡിസ്റ്റർബ്ഡ് ആകുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിലെ കുറച്ച് വിശേഷങ്ങളായിട്ട് നമുക്കിനി ബാക്കി അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, അങ്ങനെ ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസിലെത്തി. ആ പുറകിൽ കാണുന്ന കണ്ടോ, അതാണ് എൻ്റെ ഹോസ്പിറ്റൽ. നമുക്കിവിടെ ഇതിപ്പോൾ റോഡിൽ നിന്നും പൊതുവേ നല്ല സിറ്റി സെൻറ്റർ വരുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ഉള്ളിലോട്ടായിരിക്കും ഇവിടുത്തെ ഹോസ്പിറ്റൽസൊക്കെ. പൊതുവേ നമ്മുടെ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ നല്ല ഉള്ളിലാണ്. നിങ്ങൾക്കത് കാണാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പം നമുക്ക് വിൻ്ററൊക്കെ ആയി മരങ്ങളൊക്കെ ഉണങ്ങി നല്ല ഇങ്ങനെ തണുത്ത് നിൽക്കുന്നൊരു അവസ്ഥയാണ്. പക്ഷെ ചെറിയൊരു വെയിൽ വന്നപ്പം വല്ലാത്തൊരു സന്തോഷം. നമ്മുടെ നാട്ടിൽ വെയിൽ വെയിൽ എന്ത് വെയിലെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇച്ചിരി വെയിൽ കാണാൻ നമ്മൾ കൊതിക്കും ചില സമയത്തെ. അതിൻ്റെ സന്തോഷം ഭയങ്കര വലുതാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ നിന്ന് എങ്ങനെയും 10 മിനിറ്റെങ്കിലും അങ്ങ് നടക്കണം. അപ്പം നമുക്ക് പോവാം. അങ്ങനെ അതിമനോഹരവും അതിവിശാലവുമായ പാർക്കിങ്ങോട് കൂടിയ എൻ്റെ ഹോസ്പിറ്റലിലോട്ട് ഞാനിത് അകത്ത് കയറി. അകത്ത് മീൻസ് ഇനി ചേഞ്ച് ചെയ്ത് കയറണം ഡ്യൂട്ടിക്ക്. അയ്യോ, ഇനി 5 മിനിറ്റ് ടൈമുള്ളൂ. അപ്പോൾ നമുക്ക് സെക്യൂരിറ്റി സിസ്റ്റം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മളെന്തിനാണ് സെക്യൂരിറ്റി? 7 മുതൽ 9 മണി വരെ മെയിൻ ഡോർ ഓപ്പൺ ആയിരിക്കും. പിന്നെ ഇൻ കേസ് എന്തെങ്കിലും എമർജൻസി വരികയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരു പാസ്വേഡ് തന്നിട്ടുണ്ട്. നമുക്ക് ആ പാസ്വേഡ് അറിയാം. താഴത്തെ ഡോർ ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി നമുക്ക് അകത്ത് കയറിയിട്ട് മറ്റേ പഴയ മോർണിംഗ് ഡ്യൂട്ടി സ്റ്റാഫൊക്കെ ഇങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് പോയി തുടങ്ങി, മിക്കവാറും അവരെന്നെ കൊല്ലുമെന്ന്. അപ്പോൾ ബാക്കി നമുക്ക് അകത്ത് പോയിട്ട് കാണാം. ഓക്കെ, സോ ഹാൻഡ് ഓവറൊക്കെ എടുത്തു കഴിഞ്ഞു. അപ്പം സാധാരണ ഞാനൊരു ഹാൻഡ് ഓവർ എടുത്തു കഴിഞ്ഞാൽ ഒരു കോഫി കുടിക്കാറുണ്ട്. കോഫി കുടിച്ചിട്ടാണ് നമ്മുടെ അംഗം തുടങ്ങാറുള്ളത്. ഇന്ന് ഞാനൊരു ജ്യൂസ് ചെയ്യുന്ന തുടങ്ങാമെന്ന് കരുതി. കാരണം വേറൊന്നുമില്ല, ഇത് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നത്. ഞാൻ പുറത്തുനിന്ന് ജ്യൂസ് വാങ്ങാറില്ല. ഇതിൽ വേറൊന്നുമില്ല, ഒരു ഓറഞ്ചും ഒരു ക്യാരറ്റും ഒരു ആപ്പിളും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഫെറ്റിഷ്. അപ്പോൾ ഹെൽത്തിയാണ്, ഷുഗർ കണ്ടൻറ്റൊന്നും അങ്ങനെ ആഡഡ് ഷുഗറൊന്നുമില്ല. So it's okay.
പിന്നെ കാലാവസ്ഥയും വളരെ വളരെ മോശമാണ്. വെയിൽ വന്നു, ഇടയ്ക്ക് പിന്നെ വീണ്ടും മഴയായി, തണുപ്പായി, ഇപ്പോൾ -1 ആയി. ഓക്കെ, ഇനിയിപ്പം 5 മിനിറ്റ് ടൈമുണ്ട്. അതിനുള്ളിൽ ടപ്പൊന്ന് കുടിക്കുക, പിന്നെ റൗണ്ട്സ് എടുക്കുക, അത് കഴിഞ്ഞിട്ട് മെഡിസിൻസൊക്കെ പ്രിപ്പയർ ചെയ്യുക. അതിൻ്റെ കോലാഹലങ്ങൾ കഴിയുമ്പോഴത്തേനും പേഷ്യൻസിന് ഫുഡ് വരും. ഫുഡ് നമ്മൾ തന്നെയാണ് കൊടുക്കേണ്ടത് കേട്ടോ. ഇവിടെ നാട്ടിലെ പോലെ ബൈസ്റ്റാൻഡേഴ്സോ കൂടെ ഇരിക്കുന്നവരാരും ഉണ്ടാകത്തില്ല. ചില പേഷ്യൻസിന് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, നമ്മൾ തന്നെയാണ് അൺറേഷൻ ചെയ്ത് കൊടുക്കേണ്ടത്. ചില പേഷ്യൻസിന് പിന്നെ ഓറൽ കഴിക്കാൻ പറ്റാത്തവർക്ക് പെഗ് ഉണ്ടാവും, നമ്മളത് സിറിഞ്ചിലെടുത്ത് അങ്ങനെ ആ ഒരു സെറ്റപ്പാണ്. പിന്നെ ഒരു വണ്ടി വരും ഇവിടെ, അതിൽ പേഷ്യൻസിൻ്റെ പേരെഴുതി ഫുഡ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അത് നമ്മൾ മിക്സ് ചെയ്ത് പ്രിപ്പയർ ചെയ്ത് ഫോബറൈറ്റൻ ചെയ്ത് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞൊരു 20 മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമ്മൾ എല്ലാ റൂമിലും പോയിട്ട് ഈ പ്ലേറ്റ്സും എല്ലാം തിരിച്ചെടുത്ത് വണ്ടിയിൽ വെച്ച് വിടുക. അത് കളക്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഇവിടെ ആൾക്കാർ വരും. അത് കഴിയുമ്പോഴത്തേനും ഈ പേഷ്യൻസ് പകലിടുന്ന ഡ്രസ്സായിരിക്കത്തില്ലല്ലോ അവർ, നൈറ്റിന് ഇവരെല്ലാവർക്കും നമ്മൾ വേറെ ചേഞ്ച് ചെയ്യിപ്പിക്കണം. പിന്നെ മെഡിസിൻസ് കിട്ടുന്നവരുണ്ട്, ആ മെഡിസിൻസ് ഒക്കെ കൊടുത്ത്, അപ്പോൾ ന്യൂറോളജി അല്ലേ, അപ്പോൾ അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ കലാപരിപാടിയെല്ലാം കഴിഞ്ഞൊരു 8:30 ആകുമ്പോഴത്തേനും നമ്മൾ നൈറ്റ് ഡ്യൂട്ടി വരും, വീട്ടിൽ പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പല ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാർഡിയോളജി, ഗൈനക്കോളജി, നോട്ട് ഓഫ് നാമ, സർജറി, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് വളരെ വളരെ ഹൃദയഭേദകമായി തോന്നിയ ഒരവസ്ഥയെന്ന് പറയുന്നത് ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൽ കൂടുതലും നമ്മുടെ സ്ട്രോക്കൊക്കെ വന്ന ഒത്തിരി പേഷ്യൻസ് ഉണ്ടാവും. പിന്നെ ഈ സ്ട്രോക്ക് വന്ന് സർജറി കഴിഞ്ഞ് അതിൻ്റെ ഫലമായിട്ട്, അല്ലെങ്കിൽ ഡിമെൻസ് എന്ന് വെച്ചാൽ എന്താ ഇംഗ്ലീഷിൽ എന്താ പറയുക, നമ്മുടെ എന്താ പറയുക, നമുക്ക് ഓർമ്മശക്തി മറവി രോഗം, അല്ലെങ്കിൽ ചില പേഷ്യൻസിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മ വന്ന് പോയി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അത് വളരെ വേദനാജനകമായൊരവസ്ഥയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു സിറ്റുവേഷൻ ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച കണ്ടൊരു സിറ്റുവേഷനാണ്. അത് വളരെ വളരെ ഹൃദയത്തെ തൊടുന്നൊരവസ്ഥയായിരുന്നു. ഒരു പേഷ്യൻ്റ് വളരെ യങ്ങാണ്, 3 കുഞ്ഞു കുട്ടികൾ, സോ ക്യൂട്ട്, മാലാഹമാർ തോറ്റു, ആ ഒരു ഇത്രയും ഭംഗിയുള്ള 3 കുട്ടികൾ അതിൻ്റെ അമ്മയായിട്ട് ഫ്രൈഡേ കാണാൻ വന്നു. ഈ 3 കുട്ടികളും ഡാഡിന്ന് വിളിച്ചിട്ട് പുള്ളി ഇങ്ങനെ വെറുതെ നോക്കിയിട്ട് ഏതോ വേറെ ആരോ എന്ന രീതിയിൽ വെറുതെ അങ്ങോട്ട് തിരിഞ്ഞ് മിണ്ടാതിരിക്കുക. പക്ഷേ പുള്ളിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മ വരുമ്പോൾ മക്കളെക്കുറിച്ച് പറയും, ചോദിക്കും. വൈഫും ആ മൂത്ത കുട്ടിയും കരഞ്ഞ കരച്ചിലുണ്ടല്ലോ, അത് നമ്മുടെ ജോലിയുടെ ഭാഗമാണെന്ന് കരുതി വെറുതെ കളയാൻ പറ്റത്തില്ല എനിക്ക്. അത് മനസാക്ഷിയുള്ളൊരു മനുഷ്യന് അത് ശരിക്കും വേദനയുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ ഞാൻ ജോലിക്ക് വന്ന സമയത്ത് ജർമ്മൻസ് എപ്പോഴും എന്നോട്, ജർമ്മൻസ് എന്ന് പറയാൻ പറ്റില്ല, ഒന്ന് രണ്ട് ജർമ്മൻ പേഷ്യൻസ് ഇങ്ങനെ ചോദിച്ചു, ലിഷ ഇത്രയും ദൂരെ നിങ്ങളുടെ നാടും വീടും ഒക്കെ വിട്ട് ബന്ധുക്കളൊക്കെ വിട്ട് ഇത്രയും ദൂരെ വന്നു. ഓഫ്കോഴ്സ് നമുക്ക് പൈസ അല്ലേ നമ്മൾ സമ്പാദിക്കണം, ആ ഒരു അവസ്ഥ അത് മുന്നിൽ കണ്ടിട്ടാണല്ലോ എല്ലാവരും വിദേശ രാജ്യങ്ങളിലും ഒക്കെ പോകുന്നതൊക്കെ. സോ ആ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് എന്നിട്ട് ആ പുള്ളി അത് പറയാൻ കാരണം, പുള്ളി ഭയങ്കര കമ്പനിയുടെ വലിയ കമ്പനിയുടെ ഓണറാണ്. പുള്ളി നല്ല സമയത്ത് പുള്ളിയുടെ എല്ലാ നല്ല സമയവും കമ്പനിക്ക് വേണ്ടി മാത്രം സ്പെൻഡ് ചെയ്തു. ഒന്ന് കറങ്ങാൻ മറന്നുപോയി, ഒന്ന് യാത്ര ചെയ്യാൻ മറന്നുപോയി, ഒന്ന് ആസ്വദിക്കാൻ മറന്നുപോയി. ആസ്വദിക്കാമെന്ന് കരുതിയ സമയത്ത് പുള്ളിക്ക് സ്ട്രോക്ക് വന്നു. പുള്ളി ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. മില്യൺസ് ഓഫ് എന്താ പറയുക സ്വത്തിനുടമ, ബട്ട് അയാൾക്കത് അനുഭവിക്കാൻ പറ്റുന്നില്ല. സോ അയാൾ എന്നോട് പറഞ്ഞു, ലിഷയ്ക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ലിഷ പോകണം, ഇഷ്ടമുള്ള കാഴ്ചകൾ കാണണം, എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ലിഷ അത് ചെയ്യണം എന്ന് തോന്നുമ്പോൾ ലിഷ ചെയ്യണം. ഞാനപ്പോൾ ഇങ്ങനെ ചിന്തിച്ചു കേട്ടോ, ഈ മനുഷ്യനെ തന്നെ എടുക്കാം, മൂന്ന് കുഞ്ഞു കുട്ടികൾ, അയാൾക്ക് എന്തൊക്കെ സ്വപ്നങ്ങളുണ്ടായിരുന്നിട്ടുണ്ടാവും. വേറെ ഇപ്പോൾ ഒരു കാല് മുറിഞ്ഞു അല്ലെങ്കിൽ കൈ മുറിഞ്ഞു പോയി, that's okay, നമുക്ക് റിപ്പയർ ചെയ്യാം. ബട്ട് മനസ്സ് കൈവിട്ട് പോയാൽ പോയതാ. സോ ആ ഒരു അവസ്ഥയെന്ന് പറയുന്നത്, ചില പേഷ്യൻസ് സ്വന്തം സാധനങ്ങൾ എടുക്കാൻ മറന്നു പോവും, മറ്റേ പേഷ്യൻസിൻ്റെ സാധനങ്ങൾ പോയി എടുക്കും, ഇവർ പോയി പിന്നെ വഴക്കുണ്ടാക്കും. എന്നിട്ട് ഈ മറ്റേ പേഷ്യൻ്റ് വഴക്കുണ്ടാക്കുമ്പോൾ ഇവരുടെ നിഷ്കളങ്കമായൊരു നോട്ടമുണ്ട് കേട്ടോ, നമ്മുടെ ചങ്ക് തകർന്നു പോകുന്ന ഒരു നോട്ടമാണ് അത്. പക്ഷെ അവരുടെ ക്രാങ്ക് അവർക്കത് അറിയത്തില്ല, അവർ അറിയാതെ ചെയ്യുന്നതാണ്, മറന്നുപോയിട്ടാണ്. ജീവനത്തിലും സ്നേഹിച്ചവർ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അത് അറിയാൻ പറ്റാത്തൊരവസ്ഥ വളരെ വേദനാജനകമാണ്. ഞാനത് വെറുതെ ഒരു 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 ഉദാഹരണം പോലെ, അത് ഞാൻ ഡെയിലി കാണുന്ന 10, 30, 32 കേസുകളിൽ ഒന്ന് മാത്രം ഇങ്ങനെ ഒരു വളരെ വേദനയായി തോന്നിയൊരു കാര്യമായതുകൊണ്ട് പറഞ്ഞതാണ്. സോ ഗൈസ്, നിങ്ങൾക്ക് ലൈഫ് എൻജോയ് ചെയ്യണമെന്ന് തോന്നുമ്പോൾ എൻജോയ് ചെയ്യുക, ആരെയും വേദനിപ്പിക്കാത്തൊരവസ്ഥയിൽ നിങ്ങൾക്ക് കാഴ്ച എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയാൽ നമ്മളത് ചെയ്യണം. കാരണം നാളത്തേക്കെന്ന് പറഞ്ഞ് മാറ്റി വെക്കുമ്പോൾ നാളെ നമ്മളുണ്ടാവും നമുക്കൊരു ഉറപ്പുമില്ല അല്ലേ? ആ ഉറപ്പില്ലാത്ത ലൈഫിൽ എന്തിനാണ് വെറുതെ വഴക്കും പ്രശ്നങ്ങളും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വൈരാഗ്യവും, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നമ്മൾ മനുഷ്യരാണ്, എന്താ പറയുക, തെറ്റുകളുണ്ടാകുകയോ പ്രശ്നങ്ങളുണ്ടാകുകയോ ചെയ്യുമ്പോൾ അതൊക്കെ മറന്നങ്ങ് മുന്നോട്ട് പോവുക. പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ മാറിപ്പോവുക, that's all. അല്ലാതെ വളരെ വേദനാജനകമായ ചില കാഴ്ചകളിലൊന്നായിരുന്നു എനിക്കത്. അപ്പം ഞാനിങ്ങനെ മനസ്സിലാക്കി എത്രയോ കേസസ് നമ്മൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ബട്ട് ഈ ഒരു അവസ്ഥ ഒരു മനുഷ്യനും ഒരിക്കലും വരാതിരിക്കട്ടെ എന്നുള്ളതാണ്. സോ ഗൈസ്, ഇതൊക്കെ നമ്മുടെ ദൈനംദിന ജീവിതത്തിലുണ്ടാകുന്ന ഒരുപാട് വിശേഷങ്ങളിൽ ഒരു കൊച്ചു വിശേഷം മാത്രം ഞാൻ പങ്കുവച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വിശേഷങ്ങളായിട്ട് എൻ്റെ ഡ്യൂട്ടിക്കിടയിലെ വിശേഷങ്ങളും നമ്മുടെ ജർമ്മൻ ഹോസ്പിറ്റലിൻ്റെ ഒരു രീതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും പല പല വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഉടനെ തന്നെ വീണ്ടും കാണാം. Till then, take care, bye bye.